അച്ഛാ, വിളിക്കണ്ടേ?
ആ ആരേ?
അല്ല, ഉണ്ണാൻ.
ആരേ? ഓ, ശ്രീനി അല്ലേ? അവൻ ഹോട്ടലിൽ നിന്നുണ്ടോളും.
അല്ല, ഞാൻ ശ്രീനേട്ടനോട് കരുതിയിട്ടുണ്ട്.
നിന്നോട് ആര് പറഞ്ഞു അവനും കൂടെ കരുതാൻ? ആ വിളി വിളി.
എന്റെ പൊന്നി ഏട്ടന്മാരെ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്.
താൻ കുറച്ചു നാളായിട്ട് പറയുന്നതല്ലാതെ കാര്യം നടക്കുന്നില്ലല്ലോ.
ദേ, നാളെ സ്റ്റോക്ക് വന്നാൽ ഒരൊറ്റ ആളിന്റെ ഇല്ലാ സാധനം ഞാൻ തരും. ഇന്നത്തേക്ക് ഒരു ദിവസം നിങ്ങൾ ക്ഷമിക്കണം.
കുറെ നാളായിട്ട് കേൾക്കുന്നല്ലോ ഈ സ്റ്റോക്കിന്റെ കാര്യം.
അപ്പൊ നാളെ സ്റ്റോക്ക് വന്നില്ലെങ്കിലോ താൻ ഞങ്ങളുടെ കാശ് മുടക്കി തരുമോ?
അതെന്ത് ചോദ്യം? ഇവന്റെ ഓരോ എല്ലായിട്ട് ഞാൻ ഊരിയെടുക്കും. വടക്കേക്കരക്കാരെ എനിക്ക് മനസ്സിലായിട്ടില്ല. പറ.
ആണുങ്ങളായ അല്പം മോഷണമൊക്കെ ആകാം, ആളെ പറഞ്ഞു പറ്റിക്കരുത്. അതൊരു വക തണ്ടിത്തരോ.
പോടാ പട്ടി.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം എന്താ?
അതേ, ഒരു പോലീസുകാരന്റെ ജോലി എന്ന് വെച്ചാ അത്ര മോശമൊന്നുമല്ല അല്ലേ?
ഏയ്, പരമാനന്ദല്ലേ.
കളിയാക്കാതെ, ഒരു പോലീസുകാരൻ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ആട്ടെ, എന്താ ഇപ്പൊ പോലീസുകാരൊക്കെ എടുത്തിരുന്നത്?
അല്ല, നമ്മുടെ ശ്രീനിയെ പറ്റി എന്താ നിന്റെ അഭിപ്രായം?
നല്ല കൊച്ചന, മര്യാദക്കാരൻ, തങ്കപ്പെട്ട സ്വഭാവം. ഉം എന്താ ഇപ്പോ?
ചന്ദ്രയ്ക്ക് വേണ്ടി അവനെ ഒന്ന് ആലോചിച്ചാലോ? ഇന്നിപ്പോ അവനൊരു കോൺസ്റ്റബിളാ, നാളെ ഹെഡ് കോൺസ്റ്റബിൾ ആവും, മറ്റന്നാ എസ് ഐ ആവും, പിന്നെ മുകളിലേക്ക് കയറി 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 കയറി.
ഓ, ഒന്ന് ചുമ്മാ തിരിയെന്നേ. നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചപ്പോൾ ഇതൊക്കെ തന്നെയാ പറഞ്ഞത്, എസ് ഐ ആവും കിസ് I ആവും. എന്നിട്ടിപ്പോ എന്തായി?
അതിനിപ്പോ നിനക്ക് എന്താണ് ഒരു കുഴപ്പം? വർഷങ്ങൾ കുറെ ആയില്ലേ നീ എന്റെ കൂടെ പൊറുക്കാൻ തുടങ്ങിയിട്ട്. അത് പോട്ടെ, നീ പറ, നമുക്കതങ്ങ് ഉറപ്പിച്ചാലോ? അവര് തമ്മിൽ നല്ല ചേർച്ചയാ.
എനിക്ക് വിരോധമൊന്നുമില്ല, എങ്കിലും നമ്മൾ അവളോടുകൂടി ഒന്ന് ചോദിക്കണ്ടേ?
ഓ, നമ്മളൊന്ന് തീരുമാനിച്ച അവൾക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവോ?
ഇല്ല, എനിക്ക് സമ്മതാ.
മുതലാളിയാണോ? ഇവിടെ ഇത്തിരി കുഴപ്പമായി നിൽക്കുക. ആളുകൾ കാശ് തിരിച്ചു ചോദിക്കുന്നു. എന്തോ? ആ, ഇങ്ങോട്ട് വരുന്നോ? എപ്പോ? രാത്രിയോ? ആ ശരി ശരി, വെക്കട്ടെ. ആ, മുതലാളി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ആ, ആ കളക്ഷൻ മുഴുവൻ എടുക്ക്.
ലോഡ് വരാത്തോണ്ട് ആകെ പ്രശ്നമായിരിക്കുകയാണ്. നാട്ടുകാരോട് നാളെ അവധി പറഞ്ഞിരിക്കുന്നത്.
കുറച്ച് കഴിയുമ്പോ അസീസ് വാനുമായിട്ട് വരും. ഈ സാധനങ്ങളൊക്കെ അതിൽ കയറ്റി ഈ കൊണ്ട് വന്നേക്ക്.
അല്ല, സാധനങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞ?
ആ, നമ്മൾ ഇവിടുത്തെ പരിപാടി നിർത്തുക.
അയ്യോ, അപ്പൊ നാട്ടുകാരെ പിരിച്ച കാശ്?
അന്റെ കയ്യിലെങ്കിൽ ഈ കൊണ്ട് കൊടുത്തോ.
അല്ല മുതലാളി,
ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞാണ്ട് ചെയ്താ മതി.
എല്ലാവരെയും കബളിപ്പിക്കാനാണ് നോക്കുന്നതെങ്കിൽ ഞാൻ അതിന് കൂട്ടു നിൽക്കില്ല.
പീറ്ററെ, നീ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്ന് അസീസിന്റെ ഒറ്റ വാക്കിന്റെ പുറത്താ നിനക്ക് ഞാൻ പണി തന്നത്.
ഈ നിമിഷം വരെ നിങ്ങളോട് ഞാൻ വിശ്വാസക്കേട് കാണിച്ചിട്ടില്ല, ഇനി കാണിക്കുകയുമില്ല. പക്ഷെ ഇത് വഞ്ചനയാ.
താനക്കറിയോ, റോട്ടുമെന്ന് വന്നവനാ ഞാൻ. അന്നെ കുത്തി മലത്തിയിട്ട് ഇത് മുഴുവൻ പറക്കെടുത്തോണ്ട് പോകാൻ എനിക്ക് അറിയാനിട്ടല്ല. മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടോ.
വരട്ടാ മുതലാളി, നിങ്ങൾ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. നിങ്ങൾ ഇവിടെ നിന്ന് കാശ് നേടും, ഞാൻ നാട്ടുകാർക്ക് തിരിച്ചു കൊടുത്ത് മാപ്പ് പറഞ്ഞോളാം. മുതലാളി, മുതലാളി.
ഒരു ദിവസം നിന്നെ എന്റെ കൈക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പാല് തന്ന കൈക്ക് തന്നെ കൊത്തി സ്വന്തം മുതലാളിയുടെ വള്ളയ്ക്ക് തന്നെ കത്തി കയറ്റില്ലടാ. സത്യം പറ, എല്ലാം മനസ്സിൽ ഉറപ്പിച്ച് പ്ലാനിട്ടല്ലേ നീ അയാളെ വിളിച്ചു വരുത്തിയത്?
അല്ല സാർ, അയാളെ കാശും എടുത്തോണ്ട്.
അയാളുടെ കയ്യിലെ കാശും പിടിച്ചു പറിച്ച് നീ ഓടാൻ ശ്രമിച്ചു. അയാൾ വിടില്ല എന്നായപ്പോ നീ നീ കത്തി കയറ്റി. അതാണ് സംഭവിച്ചത്.
സാർ, ഇനി അയാളെ തല്ലരുത്.
എന്തോ?
സാർ, ദയവ് ചെയ്ത് ഇനി അയാളെ ഉപദ്രവിക്കരുത്.
ആഹാ, എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്ക. പ്രതിയെ കൊണ്ട് എങ്ങനെയാ സത്യം പറയിപ്പിക്കണമെന്ന് എനിക്കറിയാം. മനസ്സിലായോ? പറയടാ, ഞാൻ പറഞ്ഞല്ലേ സത്യം?
അല്ല
അല്ലേ? അല്ലാന്ന് പറ്റുമെങ്കിൽ നീ കോടതി തെളിയിക്കടാ. എടാ, കർത്താവ് തമ്പുരാൻ വിചാരിച്ചാ പോലും നിനക്കിനി രക്ഷയില്ല. ഒന്നുകിൽ കയറ്, അല്ലെങ്കിൽ ഇനിയുള്ള കാലം ജയില്. രണ്ടിലൊന്ന് ഉറപ്പാ.
ഓ, തല്ലി ചതച്ചൊരു പരുവാക്കിയില്ലേ അവനെ. നീ നോക്കിക്കോ, ഈ കരിമ്പാറ പുഴുത്തേ ചാവും.
പീറ്ററിന് ശിക്ഷ കിട്ടുവോ?
കിട്ടാതെ എങ്ങനെയാ? തെളിവുകളൊക്കെ അവനെതിരല്ലേ. അതും പോരാത്തതിന് ആ കരിമ്പാറയാണ് റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെയൊന്നും ഊരാൻ പറ്റില്ല. പിന്നെ ദൈവാധീനം ഉണ്ടെങ്കിൽ എന്നാലും പാടാ.
പീറ്റർ പറഞ്ഞായിരിക്കും സത്യം, എനിക്കത് ഉറപ്പാ.
ആ പ്രതിയുടെ മൊഴി അടിസ്ഥാനാക്കി കേസ് വിധിക്കുന്ന സമ്പ്രദായം ഈ നാട്ടിലില്ലല്ലോ.
എന്തോ ഒന്നും എനിക്കറിയില്ല.
ആ, എന്തായാലും നാളെ കോടതി കൊണ്ടുപോവല്ലേ, ദൈവം രക്ഷിക്കട്ടെ.
അയാളെ വെറുതെ വിട്ടാ മതിയായിരുന്നു. പീറ്ററെ എഴുന്നേക്ക്, ചായ കുടി, കുടിച്ചോളൂ.
ആ ഞാൻ കാര്യം കാണണം, കണ്ടിട്ടേ പോകുന്നുള്ളൂ ഇവിടുന്ന്. അത് കൊള്ളാം. ആ
എന്താണ് അവിടെ ബഹളം?
സാർ, ഞങ്ങൾക്ക് പീറ്ററിനെ ഒന്ന് കാണണം സാർ.
ഞങ്ങളുടെ കാശ് വാങ്ങിച്ചോണ്ട് ഞങ്ങളങ്ങനെ സമ്മതിക്കത്തില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കോടതി ഇപ്പൊ പറയണം. ഇത് പോലീസ് സ്റ്റേഷനാണ്, നിന്റെ ഒന്നും തന്തയുടെ വകയല്ല. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയ എല്ലാത്തിനും ചവിട്ടി നാട്ടിലേനെ ഉരുക്കളയും.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ സാർ ശരിയാവുന്നത്? ഞങ്ങൾ പീറ്ററിനെ കാണാൻ ഞങ്ങളുടെ കാര്യം.
സാർ, ആ പീറ്ററിന് തീരെ വയ്യ സാർ.
എന്താടോ കള്ള റാസ്കൽ, അവന്റെ അടവാത്.
അല്ല സാർ, സത്യമായിട്ട് അയക്ക് തീരെ വയ്യ. വല്ല ഹെൽത്ത് സെന്ററിലോ മറ്റോ കാണിച്ചാ.
ഓ പിന്നെ ഹെൽത്ത് സെന്റർ. ഇവിടെ നായരെ തന്നെ പേപ്പറെല്ലാം ശരിയായിക്കേ.
ഓ,
പത്ത് മണിക്ക് കോടതി കൊണ്ടുപോണ്ട.
സ്റ്റേഷൻ ബോട്ട് റിപ്പയറാണ് സാർ.
ശേഷം വോട്ട് റിപ്പയറാണെ പാസഞ്ചർ ബോട്ടി കൊണ്ടുപോകണം, അല്ല എന്താ?
ശരി സാർ.
ആ.
അച്ഛാ, അച്ഛാ,
എന്താ എന്താ മോളെ?
ആ ബോട്ടം നിർത്തിക്കേ. അച്ഛാ, ബോട്ടം നിർത്താൻ.
എന്തിനാ?
അമ്മ കിണറ്റിക്കരെ തലചുറ്റി വീണു.
എവിടെ വേണമെന്ന്?
അയ്യോ, അമ്മ കിണറ്റിക്കരെ തലചുറ്റി വീണെന്ന്.
അത് നീ എന്നോട് വന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ഡ്യൂട്ടിയിലല്ലേ, വൈദ്യരെ ചെന്ന് വിളിക്കേ.
വൈദ്യരെ വിളിച്ചാ പറ്റത്തില്ല. അന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ ഇനി തലചുറ്റിൽ വരുമ്പോ കൊണ്ട് ചെല്ലണമെന്ന്.
ഞാനിപ്പോ എങ്ങനെയാ മോളെ വരുന്നത്?
അത് പറ്റില്ല, അച്ഛൻ ബോട്ട് അടുപ്പിക്കും.
സാർ, ബോട്ട് അടുപ്പിക്കുക.
ആ ബോട്ടൊന്ന് അടുപ്പിച്ചേ.
നീ എന്താ മോളെ ഈ പറയുന്നത്? ഞാനിപ്പോ എങ്ങനെ വരാനാ? ഇയാളെ കോടതി കൊണ്ടുപോകണം.
അതൊന്നും എനിക്കറിയാൻ വയ്യ. അച്ഛൻ അവിടം വരെ ഒന്ന് വന്നേച്ചു പോ.
അതിപ്പോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ?
സാറ് പൊക്കോളൂ.
എന്നാ ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. നിന്റെ പുറകെ തന്നെ ഞാൻ കോടതിയിലേക്കാം. ഈ ഫയൽ വെച്ചേ.
ശരി സാർ.
ഉം.
ഉം ഒന്നാ അപ്പുറത്തേരുന്നേ. എങ്ങനെ കൊല്ലാൻ തോന്നി?
കൊല്ലാനൊരുങ്ങിയത് സേട്ടുവാ. എനിക്ക് രക്ഷപ്പെടണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇനിയും ജീവിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട് എനിക്ക്. എനിക്ക് വേണ്ടി കേസ് പറയാനോ ജാമ്യത്തിലെടുക്കാനോ ആരുമില്ല. ഞാനൊരു സഹായം ആവശ്യപ്പെട്ട നിങ്ങൾ ചെയ്യുമോ?
എന്നെ കൂടെ കഴിയുന്നതാണെങ്കിൽ.
ഒരാഗ്രഹം ഇനി നടന്നില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാ. എനിക്ക് എനിക്കെന്റെ അമ്മച്ചി ഒന്ന് കാണണം. ഒന്ന് കണ്ടാ മാത്രം മതി.
അതിന് പീറ്ററിന്റെ വീട്
നമ്മൾ പോന്ന വഴിക്കാ. ഒന്ന് ഇറങ്ങിക്കണ്ടാ അപ്പൊ തന്നെ തിരിക്കുകയും ചെയ്യാം. അതേ നാൾ ഇനി അവർ ജീവിച്ചിരിക്കില്ല. ശവമടക്കിന് എനിക്കെത്താൻ കഴിഞ്ഞില്ലെങ്കിലോ? നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതി പറഞ്ഞതാ. ബുദ്ധിമുട്ടാവുമെങ്കിൽ
അല്ല, ഞാൻ ഇറങ്ങേണ്ട സ്ഥലത്തെത്തുമ്പോ പറഞ്ഞോളൂ. എവിടെ?
ഇതാ ഇതില്. ശ്രീനി സാർ, ഇതാ വീട്, വരൂ.
ചെല്ലേ, കണ്ടിട്ട് പെട്ടെന്ന് വരണം. എന്താ പീറ്ററെ?
ഞാനിതും വെച്ചോണ്ട് അമ്മച്ചിയുടെ മുമ്പിലോട്ട് ചെന്നാൽ അത് മതി, അവർ ചങ്ക് പൊട്ടിച്ചാവുന്നത് ഞാൻ കാണേണ്ടി വരും. ഒരഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അഴിച്ചു തന്നാൽ.
അയ്യോ, അത് പാടില്ല, നിയമവിരുദ്ധ.
എന്നെ വിശ്വസിക്കാം. ഒന്ന് കണ്ടേച്ച് ഞാനിങ്ങ് ഓടി വരാം.
എന്താ പീറ്റർ ഇത്? ശരി, അഴിച്ചു തരാം, പക്ഷെ ഞാനും കൂടെ വരും.
ഈ വേഷത്തിൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാൻ എന്തു പറയാം അമ്മച്ചിയോട്?
അങ്ങനെ പാടില്ലെന്നാ. എങ്കിലും ഞാൻ ചെയ്യാം. പെട്ടെന്ന് തിരിച്ചു തന്നെ.
ഉം.
നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
ചെല്ല്, വേഗം എത്തിയാ മതി. കണ്ടില്ലേ? ഇനി വാ പോവാം.
കണ്ടു. അടുപ്പ തരി തിളക്കിയ അത് വെന്ത് കഴിഞ്ഞാ ഒരു കോപ്പ കഞ്ഞി എന്റെ കൈ കൊണ്ട് അമ്മച്ചിക്ക് കൊടുക്കണമെന്നുണ്ട്. നിങ്ങൾ അനുവദിച്ചാൽ ഇനി ഒരിക്കലും എനിക്കതിന് കഴിയില്ലല്ലോ.
സമയം പോകുന്നു, അതറിയാലോ. ചെല്ല്, വേഗം ആവട്ടെ.
എന്താ സാറേ?
ഏയ്, പീറ്ററിന്റെ കൂടെ വന്നാ.
പീറ്ററോ?
ആ, ഇവിടെ താമസിക്കുന്നില്ല അമ്മച്ചി, അവരുടെ മോൻ.
അയ്യോ സാറേ, ഇവിടെ ആരും താമസമില്ല. ഇത് വറീച്ച മുതലാളിയുടെ ചാരായ ഗോഡൗണാ.
താൻ എന്തായി പറയുന്നത്?
അതെ സാർ.
Peter, Peter. Sir,
ഏ, ശ്രീനിയോ? എന്താണോ
ഒരു മിനിറ്റ് ഒന്ന് വരുമോ?
എന്താണോ എന്തു പറ്റി?
എല്ലാം പറയാം സാർ.
മോളെ ചന്ദ്രികേ,
എന്താ അമ്മേ?
ഇത്തിരി വെള്ളം താ.
ഇപ്പൊ കൊണ്ടുവരാം.
എന്റെ ഈശ്വര, എന്താ അബദ്ധ താനീ കാണിച്ചത്? ഇതിന്റെ ഭവിഷ്യത്ത് എന്താണ് തനിക്ക് വല്ല പിടിയുണ്ടോ?
സാർ, ഞാൻ
എടോ, അയാളുടെ വീട് താമരപ്പള്ളിയിലാണെന്നല്ലേ മൊഴി വന്നിരിക്കുന്നത്. പിന്നെന്തിനാ താൻ അയാളും കൊണ്ട് ആ കാട്ടുമുക്ക് ഇറങ്ങിയത്?
അയാളുടെ അമ്മയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നും ഓർത്തില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും സാർ?
എനിക്കൊന്നും അറിയില്ല. ഇന്നേ വരെയുള്ള സർവീസിൽ മേലുദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ തലകുനിക്കേണ്ട സന്ദർഭം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അറിയൂ എനിക്ക്?
സാർ, ഞാൻ പീറ്ററിന്റെ സ്ഥലം വരെ ഒന്ന് പോവാം. അവൻ നേരെ നാട്ടിൽ ചെല്ലാനാണ് സാധ്യത. എങ്ങനെ അവനെ കൊണ്ട് എത്ര വേഗം ഞാൻ തിരിച്ചെത്താം?
എന്താ ശ്രീനിവാസ താനീ പറയുന്നത്? താൻ അവിടെ ചെല്ലുന്നവരെ അവനവിടെ കാത്തു നിൽക്കൂ. ഇനി ആ കരിമ്പാറോട് എന്ത് പറയുന്ന ആലോചിക്കുമ്പോഴാ എനിക്കൊരു പിടിയും കിട്ടാ.
സാർ തൽക്കാലം എന്തെങ്കിലും പറഞ്ഞു നിൽക്കണം. എനിക്ക് ഉറപ്പ് അവനെ കണ്ടുപിടിക്കാന്ന്.
നീ പോയാ?
അതേ ഒരു മാർഗമുള്ളൂ. താമരപ്പള്ളിയിൽ അവൻ എത്തുമ്പോഴേക്കും എനിക്ക് അവിടെ എത്തണം.
താഴെ ജംഗ്ഷനിൽ പലരോടും ചോദിച്ചു, അങ്ങനെ ഒരാളെ കുറിച്ച് ആർക്കും അറിയില്ല. അപ്പളാ തോന്നിയത് അച്ഛനെ കണ്ട.
പീറ്റർ എന്തോ എങ്ങനെയെല്ലാം ഓർത്തു നോക്കിയിട്ടും അങ്ങനെ ഒരാൾ എന്റെ അറിവിലില്ല. ആ പേരിലൊരു വീടും ഇവിടില്ല. എന്റെ അറിവിലില്ലെന്ന് പറയുമ്പോ അറിയാലോ, താമരപ്പള്ളി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമല്ലേ. ഇവിടെ പള്ളി വരുന്ന ചെറുപ്പക്കാരെയും വരാത്ത ബിരുദന്മാരെയും എല്ലാം എനിക്ക് ഒരുപോലെ പരിചയമുണ്ട്. അതാ ഇത്ര ധൈര്യത്തിൽ ഞാൻ പറയുന്നത്.
ശരിയച്ചോ, എന്നാ ഞാൻ.
ഒരു കുറ്റവാളിയാണെന്ന് പറഞ്ഞു. എന്താണ് അയാൾ ചെയ്ത തെറ്റ്?
അത് അയാൾക്കൊരു കയ്യബദ്ധം പറ്റി, ഒരാളെ കൊല്ലേണ്ടി വന്നു.
കർത്താവേ, നിങ്ങൾക്ക് എത്രയും വേഗം അയാളെ പിടിക്കാൻ കഴിയട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
താൻ എന്തായി പറയുന്നത്? ചാടിപ്പോയൊരു കൊലപാതക കേസിലെ പ്രതിയാ. തൊപ്പി ധരിക്കുന്നതിലെ സംഭവങ്ങൾ മാറും. ചിലപ്പോ കിടപ്പ് കുറച്ചാൾ അകത്തുമാകും. വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയടോ. ആ ശ്രീനിവാസൻ തിരിച്ചു വന്നപ്പോ താനെന്താ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാഞ്ഞത്?
അത് പീറ്ററിന്റെ നാട്ടിലേക്ക് പോയാൽ അവനെ പിടിക്കാൻ കഴിയുമെന്ന്.
ആ പിടിച്ചോണ്ട് വരും, നോക്കിയിരുന്നോ. ഇത് അവര് തമ്മിലുള്ളൊരു ഒത്തുകളിയാ. ശ്രീനിവാസൻ പീറ്ററിനെ രക്ഷപ്പെടാൻ സഹായിച്ചതാ.
എന്താ ഈ പറയുന്നത് സാർ? അങ്ങനെയാണെങ്കിൽ ശ്രീനി എന്തിനാ തിരിച്ചു വന്നത്?
തിരിച്ച് സ്റ്റേഷനിലേക്ക് വന്നോ? ഇല്ലല്ലോ. തന്റെ വീട്ടിലേക്ക് വന്നെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശം കാണും. ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് ശ്രീനിവാസന്റെ സഹായത്തോടെ പീറ്റർ രക്ഷപ്പെട്ടതാ. എങ്ങനെ നോക്കിയാലും അങ്ങനെ ആകാനാണ് സാധ്യത. ഒരു കാര്യം ചെയ്, ശ്രീനിവാസന്റെ വീട് ഉടനെ സെർച്ച് ചെയ്യാൻ കല്ലൂപ്പാറ സ്റ്റേഷനിലേക്ക് മെസ്സേജ് അയക്കണം. പിന്നെ ആ താമരപ്പള്ളി ഒന്ന് അരിച്ചു പെറുക്കിയത്.
ശരി സാർ.